ഇരുന്നൂറ് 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 എഴുന്നൂറ്റമ്പത് മുന്നൂറ് നാല് മുന്നൂറ് മുന്നൂറ് നാല് മുന്നൂറ് മുന്നൂറ് നാലായിരത്തി മുന്നൂറ് മുന്നൂറ് നാലായിരത്തി മുന്നൂറ് മുന്നൂറ് നാലായിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് നാല് മുന്നൂറ്റമ്പത് അമ്പത് നാലായിരത്തി മുന്നൂറ്റമ്പത് അമ്പത് നാലായിരത്തി മുന്നൂറ്റമ്പത് രൂപ നാലായിരത്തി മുന്നൂറ്റമ്പത് നാലായിരത്തി മുന്നൂറ്റമ്പത് മാറി മാറിക്കൊടു മാറിക്കൊടു നാലായിരത്തി മുന്നൂറ്റമ്പത് വിളിയുണ്ട്. നാലായിരത്തി മുന്നൂറ്റമ്പത് നാലായിരത്തി മുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ? നാനൂറ് അറുന്നൂറ്റമ്പത് ഇരുന്നൂറ് നാല് ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് നാലായിരത്തി നാനൂറ് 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 അമ്പത് നാനൂറ്റമ്പത് അഞ്ഞൂറ് നാലഞ്ഞൂറ് അഞ്ഞൂറ് നാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് കൂട്ടിയുണ്ടോ? നാലായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അമ്പത് അറുന്നൂറ് നാല് അറുന്നൂറ് അറുന്നൂറ് നാല് അറുന്നൂറ് കൂട്ടിയുണ്ടോ? നാലായിരത്തി അറുന്നൂറ് എടുക്ക്. നാല് നാനൂറ് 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 നാല് നാനൂറ് എടു. ആർക്കാണ് കിറുമി നമ്മൾ നാലായിരത്തി എണ്ണൂറ്റമ്പത് കൂട്ടിയുണ്ടോ? നാലായിരത്തി എണ്ണൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് നാലഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അമ്പത് നാലായിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് അഞ്ഞൂറ്റമ്പത് നാലായിരത്തി വേറെ നാലായിരത്തി അഞ്ഞൂറ്റമ്പത് നാലായിരത്തി അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് രൂപ അറുന്നൂറ്റമ്പത് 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 നാല് എഴുന്നൂറ് നാല് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് അമ്പത് നാലായിരത്തി എഴുന്നൂറ്റമ്പത് നാലായിരത്തി എഴുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ? എണ്ണൂറ് രൂപ നാല് എണ്ണൂറ് എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് നാല് എണ്ണൂറ്റമ്പത് നാലായിരത്തി എണ്ണൂറ്റമ്പത് നാലായിരത്തി എണ്ണൂറ്റമ്പത് കൂട്ടിയുണ്ടോ? നാലായിരത്തി എണ്ണൂറ്റമ്പത്.